വരാതെ അവിടെ പോവും. ആ പെങ്കൊച്ചിപ്പൊ വേറെ ആരെങ്കിലും ആയിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുവായിരിക്കും.
ഞാനൊന്ന് ഒഴിക്കാണ്.
ഡീ ഉമ്മ.
അഭിനയിക്കാണോ സ്റ്റക്കായ പോലെ? ബാക്കിൽ കർട്ടൻ ഇളകുണ്ടെന്ന് എനിക്കറിയണില്ലല്ലേ? എടാ ഈ ഇളകുണ്ടാ.
ഉമ്മുക്കൽസ ആ എന്താ എന്തിനാ ഇത് എന്താ ഇത് ഇതി വലിഞ്ഞു കയറുന്നത് എന്തിനാ?
എന്താ? ആ ആ എന്താ എനിക്കിവിടെ പരിപാടി? ഇവിടെ എന്താ എനിക്ക് പരിപാടി? എനിക്ക് ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്താ പരിപാടി എനിക്ക്?
സിറ്റിയില്ലെന്ന് പറഞ്ഞ സിറ്റിയിലെ സമാധാനക്കേട് കാരണം ഇങ്ങോട്ട് കയറിയപ്പോ ഇങ്ങോട്ടും വരുന്നു ഓരോന്ന്.
ഊഫ്, ശല്യത്തിനൊക്കെ എന്തിനാ ഞാൻ കണ്ടത് ഇവിടെ?
അത് ഞാനല്ലേ പറയണ്ട ശല്യം.
അപ്പൊ ഞാനല്ലേ ആദ്യം വന്നത്?
വന്നോളൂ ഉമ്മികള്, എവിടെ കയറിയാലും ഉമ്മുക്കൽസു.
ചേടാ
ആ എന്താ പരിപാടി? ഞാൻ ഒരു ഒരു പെങ്കൊച്ചിനെ തപ്പി ഇറങ്ങിയതാ.
ഒന്നുമില്ലടാ, അങ്ങനെ ഓരോരുത്തർ തപ്പി കിട്ടി. എന്നിട്ട് എന്താ പെൺകുട്ടിയാ വെച്ചപ്പോ ഞാൻ കണ്ടു കാണും പെൺകുട്ടീനെ. ആരാ ആരാ?
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഒരു ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് ഇരുന്നത് ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരിക്കും ഇങ്ങനെ.
ആ ആ ആ ഓക്കെ, ഡ്രസ് എന്തായിരുന്നു?
ഡ്രസ് എന്താ? S R K maroon top, maroon Sharada
Maroon top, maroon top.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
maroon top, maroon top.
Black print നെറ്റിയില്.
Maroon ടോപ്പാ?
ആ
മെറൂൺ ടോപ്പോ?
ഞാൻ കണ്ട അന്വേഷിച്ചെന്ന് പറയാം.
എന്താണ്
അല്ല അങ്ങനെ പറഞ്ഞാൽ മതി.
ഏ
കണ്ണാപ്പി സോറി പറയാൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞാൽ മതി.
എടാ എന്തെന്നാടാ ഞാൻ അതിന്റെ അടുത്ത് പറഞ്ഞപ്പം?
ഓ കാണുന്ന എല്ലാ പെണ്ണിനെയും കയറി അങ്ങനെ കണ്ണാപ്പി സോറി പറയാൻ പറഞ്ഞെന്ന് പറയരുത്.
അതിന്റെ ഇടയിൽ കൂടെ?
അപ്പൊ അതാ പറഞ്ഞ ഈ ആ കുട്ടീനോട് സോറി പറയാൻ വേണ്ടി ഈ എന്തെന്നാ കാട്ടിയേന്ന്.
അല്ല, നമ്മള് നമ്മള് ഇത് കുറച്ച്
മെറൂൺ അല്ല ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ബ്ലാക്ക്. അയ്യോ അങ്ങനെ ഒന്നും കാട്ടിയിട്ടില്ല കുട്ടിയെടുത്ത്. സംഭവം എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ വേറൊരുത്തൻ്റെ അടുത്ത് ഇങ്ങനെ പറയാം, ഇതുകൊണ്ടാണ് എനിക്ക് പെണ്ണെന്ന് പറഞ്ഞ വർഗത്തെ ഇഷ്ടമല്ലാത്തതെന്ന് പറയും. ഈ കുട്ടി ഫ്രണ്ടി വന്നു, മനസ്സിലായോ?
അയ്യോ, അപ്പൊ തന്നെ സ്കിപ്പ് അടിച്ചു വിട്ടാ.
ഓ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് ഞാൻ
ഓഫ്, ഡാർക്കാണല്ലോ മോനെ.
അത് ആ കുട്ടിക്ക് ഫീഡ്ബാക്ക് ആയിട്ടുണ്ടെങ്കിലേ ഇത്
ഉറപ്പല്ലേ?
എടാ ആയി കാണൂടാ, ആയി കാണും.
പോകുന്ന വഴി കണ്ടാ പറയണേ.
അത് ഇത് ആയടാ,
ആ ഞാൻ വേണേ അന്വേഷിച്ച് വരാൻ പറയാതാണ്.
Okay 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 set.
ആയി ആയി ആയി.
ശരി, ബൈ ബൈ.
അളിയാ അളിയാ എസ് ആർ കെ നീ ചെയ്യുന്നുണ്ടോ സൈഡില്?
ആ ആ എടാ ഞാൻ ഞാൻ ആ ഏത് കുട്ടി വന്നല്ലോ.
ഹലോ
ഹലോ.
ഹലോ ഹലോ.
പേരെന്താ?
അഭിനന്ദ.
എടാ ഇത് പോക്സോ, പതിനാറ് വയസ്സ് കൊച്ചിന്. ഉറപ്പ് ഉറപ്പ്.
ആ എന്ത് എന്ത് പഠിക്കുവാണോ?
ആ, പഠിക്കാം.
എന്തിനാ പഠിക്കുന്നേ?
Plus two.
Plus two.
Skip skip.
ആ ആ അഭിനന്ദ ഹായ്
എന്നാ ശരി, ബൈ.
ചേട്ടാ.
എന്താടാ സ്കിപ്പ് അടിച്ചാ?
ഇത് ബോക്സോ.
ഹലോ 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 കുട്ടി കുട്ടി അടുത്താണ് സംസാരിക്കുന്നത്, കുട്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഹലോ സ്കിപ്പ് ചെയ്യല്ലേ സ്കിപ്പ് ചെയ്യല്ലേ.
ആഹ്
കുട്ടി കുട്ടിയെടുത്ത് കുട്ടിയല്ലേ നേരത്തെ നമ്മളെ കണ്ടപ്പോ സ്കിപ്പ് അടിച്ചു പോയത്?
ആഹ്
ആ ആ സംഭവം എന്തായിരുന്നറിയോ കുട്ടി? നേ ആ സംഭവം നേരത്തെ ഒരു മുമ്പിലൊരു പയ്യൻ വന്നായിരുന്നു, അല്ല ഒരു പെണ്ണ് വന്നായിരുന്നു.
ആഹ് ആഹ്
പെണ്ണ് വന്നിട്ട് എന്തോ മോശമായിട്ട് സംസാരിച്ചു. അപ്പൊ ഞാൻ കയറി ചൂടായി, മനസ്സിലായോ?
ആഹ് ആഹ്
ആ അപ്പൊ ഞാനിങ്ങനെ വന്നിട്ട് പറഞ്ഞ് പെൺ എന്താണ് പെണ്ണെന്ന് പറഞ്ഞ വർഗം ശരിയല്ലെന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള രീതിയിൽ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പൊ തന്നെ കുട്ടിയെ കണ്ട, മനസ്സിലായോ? അപ്പൊ കുട്ടി സ്പോട്ടിൽ സ്കിപ്പ് അടിച്ചു പോയി. പിന്നെ കുട്ടി കുറച്ചും പേര് പയ്യൻ വന്നിട്ട് സോറി പറയാൻ ആരെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു വന്നായിരുന്നോ?
ഇല്ല.
ആ ചോദിച്ചു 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 ചോദിച്ചു.
ഏ
പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
സന.
ഏ സ്പൈഡറോ?
സന.
സെറ,
സന.
സാറ.
സന.
അയ്യോ എന്റെ ചെവി. ആ ആ സന സന. ആ okay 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 okay.
Kannapi, ഇത് മറ്റേ ഇവന് സനയാണോ?
Sana എന്ത് എവിടാണ് സ്ഥലം?
ബിഗ് ബോസിലെ സനയാണത്.
എവിടാണ്
സൗദി.
സന? എന്താണ് സൗണ്ട് ഭയങ്കരമായിട്ട് മോഡുലേറ്റ് ചെയ്ത്? ആദ്യം ഭയങ്കര സ്വീറ്റ് ടോണായിരുന്നു. ആ സന എന്നൊക്കെ പറഞ്ഞപ്പോ എന്നെ തിന്നുന്ന കണക്കൊരു ശബ്ദവും, ഇപ്പൊ വന്നിട്ട് വീണ്ടും സ്വീറ്റ് സൗണ്ട്. ആ
ഉം.
ക്യാമറയുടെ മുന്നിലോട്ട് വരാൻ പറ.
ആ
നീ ഇങ്ങനെ
നീ ഇപ്പഴേ സോറി പറഞ്ഞില്ല കേട്ടാ കണ്ണാപ്പി.
സനയുടെ സ്ഥലം ഞാൻ ഗസ് ചെയ്യട്ടെ ഇപ്പം. സന
ആ അത്
ഞാൻ ഇച്ചിരി മറ്റേ മറ്റേ ഇത് മെന്റലിസ്റ്റ് ആയിരുന്നു കുറച്ചാള്.
ആ, അതെ അതെ.
മെന്റൽ
ആ ഞാൻ കുട്ടിയുടെ കണ്ണ് കണ്ണ് കാണിക്കണം കാണിക്കണം വെയിറ്റ്. കുട്ടിയുടെ സംസാരത്തിൽ തന്നെ ഞാൻ സ്ഥലം പറഞ്ഞുതരാം.
ആ, പറ.
ആ ആ കുട്ടി മിണ്ടരുത്, ആ ചുറ്റുപാടുമുള്ള ശബ്ദം ഒന്ന് കേൾക്കട്ടെ. കുട്ടി താമസിക്കുന്ന ഒരു മരുഭൂമിയിലാണ്. ആ അതേ കാറ്റ് ഇവിടെ അടിക്കുന്നുണ്ട് ചെവിയിൽ. നല്ല കാറ്റുള്ള പ്രദേശത്താണ് കുട്ടി താമസിക്കുന്നത്.
ഫാനിട്ടുണ്ടായിരുന്നത് കണ്ണാപ്പി.
പിന്നെ കുട്ടി കുട്ടി സൗദിയിലല്ലേ ഇപ്പൊ ഇരിക്കുന്നേ? Saudi Arabia.
അശ്ശേ. ഥു.
സനെ കൊച്ചേ,
ശ്ശേ.
സൗദിയിലല്ലേ? സൗദിയിലല്ലേ? സൗദിയിലാണോ അല്ലയോ അത് പറ.
ആ,
ആ കൊച്ചു ഓൾറെഡി പറഞ്ഞു സൗദിയിലാണെന്ന്.
അല്ല.
വന്നേ.
പിന്നെ എവിടാ?
ആണാണ്.
ആ പിന്നെന്തിനാ കള്ളം പറയുന്നേ?
ആണ്.
പിന്നെന്തിനാ കള്ളം പറയുന്നേ?
കൊള്ളാം, നല്ല മെന്റലിസം.
ആ thank you so much, thank you so much, thank you so much Sana.
പേര് പറയാന്ന് പറ.
Welcome welcome.
നാട്ടില് മലപ്പുറത്തല്ലേ ചോദിക്കണം, നാട്ടില് മലപ്പുറമല്ലേ ചോദിക്കണം.
ആ നാട്ടിലും നാട്ടിലെവിടാന്ന് ഞാൻ കണ്ടുപിടിക്കട്ടെ.
നാട്ടില്.
തെറ്റു വിട്ടാ.
ആ.
നാട്ടിലെ മലപ്പുറം അല്ലേ?
ആ.
Sana, I am a real mentalist, you know.
ഏതാ മന്ദാരം? ഏത്?
I am a real mentalist, you know.
ഇതാണ് Mentalism. മറ്റേത് ഉം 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 ഞാൻ പറയുന്നില്ല.
ആ, ആയിക്കോട്ടെ.
Sana
ഉം ഉം.
ആയിക്കോട്ടെ, വിശ്വസിച്ച്.
Sana Sana എന്നെ പറ്റിയും ചോദിച്ചില്ല.
എന്റെ ഒരു കഴിവല്ലേ
ഉം. നാട്ടിലെവിടാ?
പേര് പേര് ചോദിക്കണ്ടേ?
ട്രിവാൻഡ്രം. പേര് എന്താ?
ചിട്ടി
കണ്ണാപ്പി.
ചെട്ടി.
ചിട്ടിയെ.
നല്ല ചീന പേര്.
ചിട്ടി. ഏ
നല്ല ചീന പേര്.
thank you thank you thank you so much. Mic കുറച്ച്
Welcome.
മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് ഏതൊരു പെണ്ണ് കണ്ണാപ്പി മൂമ്പി വരുന്ന് പറഞ്ഞപ്പോ
ഡിസ്റ്റൻസ് ബാക്ക് പിടിക്കുമോ?
ആ.
ഇവ എന്തൊക്കെയാ കൊച്ചിനെ പറഞ്ഞതെന്നറിയോ?
കുറച്ച് ബാക്കിലോട്ട് വെക്കുക.
ഇപ്പൊ കിടന്ന് ഒലിപ്പിക്കുന്ന നോക്ക്.
ആ, എടുക്കാം.
സത്യം.
അല്ല, നമ്മൾ ഈ എന്തിരൻ സിനിമ കണ്ടിട്ടുണ്ടോ? എന്തിരൻ സിനിമ
സിനിമ ഇല്ല.
കണ്ടിട്ടില്ല?
ഇല്ല.
മറ്റേ ഈ രജനീകാന്ത് റോബോട്ടൊക്കെ ആവുന്ന എന്തിരൻ.
ആ ആ ആ.
ആ ആരോട് പറയാ ഇതൊക്കെ. എന്റെ പേര് കണ്ണാപ്പി നൗട്ടി.
ആയിക്കോ. ഓ ശരി.
കണ്ണാപ്പി.
അത് അവളുടെ ഫോൺ താഴെ വീണ, അവളുടെ ഫോൺ താഴെ വീണതാ.
അതെന്തരാ?
എടാ അവളുടെ ഫോൺ താഴെ പോയതാ. നിങ്ങളെന്ത് വിചാരിച്ച് സ്കിപ്പ് അടിച്ചെന്നല്ലോ?
സ്കിപ്പ് അടിച്ചാ ഓ ഷിറ്റ് എന്ന്
അത് സ്കിപ്പാ,
അല്ലല്ല ഓ എടാ
പറഞ്ഞിട്ട് സ്കിപ്പ് അടിച്ച്.
സ്കിപ്പാണ്, സ്കിപ്പ് സ്കിപ്പാണ് സ്കിപ്പാണ്
അവള് അല്ലല്ല അവ- അവളുടെ ഫോൺ താഴെ വീണ ശബ്ദം കേട്ടു, ഓ ഷിറ്റ് എന്ന് പറഞ്ഞ്.
ഫോണ് താഴെ വീണ സ്കിപ്പ് ആത്തൊന്നുമില്ല കണ്ണാപ്പി.
ആ സ്കിപ്പാണ് സ്കിപ്പാണ്.
അളിയാ എടാ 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 ഫോൺ താഴെ വീണ ഓ ഷിറ്റ് എന്ന് പറഞ്ഞ പോയതാടാ.
ആ പേര് കേട്ട ആര് ആരായാലും സ്കിപ്പ് അടിക്കും.
എടാ അളിയ ഫോൺ താഴെ വീണ
കണ്ണാപ്പിന്ന് കേക്കലും അല്ല കണ്ണാപ്പി, കണ്ണാപ്പിന്ന് പറയല് ഓ ഷിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതടിച്ചു കളഞ്ഞു, സ്കിപ്പ് അടിച്ചു കളഞ്ഞു.
അതെ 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 അതെ.
അല്ലല്ലല്ല അവളുടെ ഫോൺ താഴെ വീണ ഓ ഷിറ്റ്, ഫോൺ താഴെ വീണ് കഴിഞ്ഞപ്പോ ഓ ഷിറ്റ് എന്ന് പറഞ്ഞ അവള്.
അതൊന്നല്ല, കണ്ണാപ്പിന്ന് കേട്ടപ്പോഴാണ് അത് ഷിറ്റ് എന്ന് പറഞ്ഞത്.
അത് നിക്ക് വെയിറ്റ് വെയിറ്റ് ബെറ്റ് വെക്കുന്നോ? ബെറ്റ് വെക്കുന്നുണ്ടോ? ഡാർട്ടി ഉണ്ണേ പോയി പോ പോ പോയി ലൈവ് എടുത്ത് നോക്കടാ.
ആ ബാക്ക് അടിച്ചു നോക്ക്, ലൈവ് ഉണ്ടല്ലോ, ലൈവ് ഉണ്ടല്ലോ, ബാക്ക് അടിച്ചു നോക്കാലോ. ഞാൻ അടിച്ചു നോക്കി.
ആ ഞാൻ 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 എന്റെ ലൈവ് തന്നെ കാണിക്കാം. വാ വാ.
എന്റെ പേര് അത് ക- കണ്ണാപ്പി എന്ന് പറഞ്ഞത്.
സരക്കണ്ണ എന്തിനാ അണ്ണ എന്തിനാണ് പറഞ്ഞത്? സരക്കണ്ണ എന്തിനാ പറഞ്ഞത്? എടാ കണ്ണാപ്പി താഴെ പോയി. ഏ, ഷീ- അളിയാ അളിയാ ഞാൻ ഞാൻ കേൾപ്പിച്ചു തരാം അളിയാ.
കുടുംബ പേര്.
നിങ്ങൾ എന്തിനാ അളിയാ എന്നെ എന്താ പേ- എന്റെ പേരിനെ കളിയാക്കല്ലേ അളിയാ? നിങ്ങളൊന്ന് നോക്കിയോ നോക്കിയോ നോക്കിയോ. ഏറ്റി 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 നോക്കണം മിണ്ടല്ലേ
ചെട്ടി.
ചിട്ടിയെ
നല്ല ചീന പേര്.
ചിട്ടി. അല്ലല്ലല്ല ഏറ്റി മറ്റേ ഈ രജനീകാന്ത് റോബോട്ടൊക്കെ ആവുന്ന എന്തിനാ? എന്റെ പേര് കണ്ണാപ്പി നൗട്ടി.
ആയിക്കോ. ഓ ശരി.
കണ്ടാ കണ്ടാ
കണ്ണാ.
ഓ ഷിറ്റ്.
അതന്നെ അതന്നെ അതന്നെ.
അതെന്താ ഓ ഷിറ്റ്?
പേരിനെന്താ കുഴപ്പം?
ആ
പിന്നെ ഒരു പെണ്ണ് പ- പേര് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാ എനിക്കങ്ങ് എനിക്കങ്ങ് ഇതാണാ പോയാന്നെ ഇവിടം വരെ എത്തി ഈ പേര് വെച്ചാ അത് മതി.
നേ ആ നേരത്തെ പെണ്ണിനെ നീ എന്താ പറഞ്ഞത്?
അല്ല ഇത് പറയാൻ സമയം കിട്ടണ്ടേ?
ഉണ്ടച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
നീ നീ മണ്ടം കൊണ്ടാണ് നീ തിരി തല എന്തെങ്കിലും വായിക്കുമ്പോ ഓർഡർ തിരിച്ച് വായിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ വല്ല മനസ്സിലാവൂ?
അത് ശരിയാണോ? എന്താണ് എന്താ പറ്റിയത്?
നീ മൂത്രം ഒഴിച്ചിട്ട് സിബ് അടച്ചു എന്ന് പറയുന്നതിന് വരെ നീ സിബ് അടച്ചിട്ട് മൂത്രം ഒഴിച്ചു എന്ന് വായിച്ചു കഴിഞ്ഞാൽ ശരിയാവോ?
ഇല്ല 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 അണ്ണാ ശരിയാവില്ല. എന്താ അണ്ണാ? അണ്ണാ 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 ഒന്ന് പറഞ്ഞ എന്താന്ന് പറയോ വെറു- വെറുതെ ഇതായിട്ട്.
ഏ, നീ ആ പെണ്ണിനടുത്ത് സംസാരിച്ചപ്പോഴത്തേക്ക് നിന്റെ വായിൽ തുപ്പലൊലിച്ച് താഴെ പോയെന്നാണ് പറഞ്ഞത്.
അയ്യ അണ്ണാ അയ്യേ അങ്ങനൊന്നുമില്ല അണ്ണാ.
അതാണ് പറഞ്ഞത് ആദ്യം താഴെ പോയെന്ന് വെച്ചപ്പോ എന്തിനു താഴെ പോയെന്ന് ചോദിച്ചപ്പോഴാണ് ഇത്ര പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് നീ എവിടെയും വരെയോ എത്തി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചത് നീ എവിടെ വരെ എത്തി എന്നാണ് ഞാൻ ചോദിച്ചത്.
ഓ അങ്ങനെ
എ- എവിടെ വരെ എത്തി?
ഓ അങ്ങനെ ആയിരുന്നല്ലേ
ഗോള് വരെ കംപ്ലീറ്റ് ആവാതെ ഇരിക്കുന്നു. എന്നിട്ടാണ് അവന്റെ ഡയലോഗ് കൊണ്ട പോടാ.
അണ്ണാ. ഗോളൊക്കെ ദേ ഇപ്പൊ കണ്ണാപ്പി ഫാം കംപ്ലീറ്റ് ആക്കാം. Ajwal airport thank you A D seventeen Point nine nine.
ആ അതൊക്കെ അത് വായിച്ചു കേട്ടോ, അത് ഒരു ഒരു വട്ടം വായിച്ചു കേട്ടോ, വീണ്ടും വായിച്ചു കേൾപ്പിക്കണ്ട.
കണ്ണാ പറഞ്ഞില്ല ഈ പേരും വെച്ച് ഞാൻ ഇവിടെ വരെ എത്തിയെന്ന്. അതിനണ്ണൻ ചോദിച്ചതായി എവിടം വരെ? ഓ അങ്ങനെ അങ്ങനെ പറ.
ഏ നിന്റെ മനസ്സിപ്പോഴും ആ പെണ്ണ് പറഞ്ഞ ഇൻസൾട്ടിൽ മുഴുകിയിരിക്കുകയാണ്, മനസ്സിലായില്ലേ?
അണ്ണാ അങ്ങനെ
തീട്ടോന്ന്, ഓ ഷിറ്റെന്ന് വെച്ചാ ഓ തീട്ടോ എന്നാണ് അർത്ഥം, മനസ്സിലായില്ലേ? ആ പെണ്ണ് പറഞ്ഞത് ഒരു തീട്ടമാണ് നീ എന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? കണ്ണാപ്പി എന്ന് പറഞ്ഞപ്പോ സിമ്പിൾ ആയിട്ട്.
ആ പേര് പറയണ്ടായിരുന്നു, ഞാൻ അതായിരുന്നു ചിട്ടി എന്നൊക്കെ പറഞ്ഞത്.
എടാ നീ ഒരു കുൺ മണ്ട കുണ്ണാണടാ നീ. ആരെങ്കിലും പോയി പറയൂ ഇപ്പൊ എന്റെ പേര് കണ്ണാപ്പി എന്നൊക്കെ പറയൂ ആരേലും?
സത്യം അണ്ണാ,
എന്റെ പേര് കണ്ണൻ, ചാനലിന്റെ പേര് ജർമ്മൻ കണ്ണാപ്പി, ഒരു ഫണ്ണിനായിട്ട് ഇട്ട് പറഞ്ഞ ഒരു രസമുണ്ട്. എന്റെ പേര് കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളെ ഇത് ഏതോ കോളനി എന്ന് പെട്ടെന്ന് വിചാരിക്കുമല്ലേ? അങ്ങനെയൊക്കെ വിചാരിക്കൂ. നിന്റെ മുടി കൂടി കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ചിന്തിക്കും. പെട്ടെന്ന് ആ ലുക്കും സെറ്റപ്പും ലുക്കും സെറ്റപ്പും അതെല്ലാം കൂടി കാണുമ്പോഴത്തേക്ക് അങ്ങനെ തോന്നും.
സത്യമല്ലേ?
ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ
സരക്കണ്ണ ഇപ്പൊ റെഡ് കത്തിക്കല്ലോ. പിന്നെ ഒരു ഗോള് സരക്കണ്ണാണോ ഒരു ഗോൾ അടിക്കാൻ പാട് അണ്ണാ?
എന്റെ എന്റെ പള്ളയിൽ കത്തി കയറ്റിയിട്ട് ചോര വന്നിട്ട് ചോപ്പ് കൊണ്ടാലേ ഉള്ളൂ, അല്ലാതെ പത്ത് ചോപ്പ് എന്ന് പറഞ്ഞ സാധനം നിന്നെ കാണാൻ പോണില്ല. എനിക്കൊരു കാരണം കേട്ടാ നീ കത്തിക്ക് കുത്തണം.
അണ്ണാ ഹലോ.